രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണ് ഈ ഉദയൻ കിടന്ന മുറിയിൽ തീപിടുത്തം ഉണ്ടായത്. തീപിടുത്തം ഉണ്ടാകണമെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് അനുമാനിക്കാന്നുള്ളതാണ്. അയാളൊരു പുകവലിക്കുന്ന ആളോ മദ്യപിക്കുന്ന ആളോ അല്ല. എങ്കിൽ നമുക്ക് ചിന്തിക്കാം, അയാൾക്ക് ഉറക്കം വരാത്തത് കൊണ്ടെടുത്ത് സിഗരറ്റ് തീ കൊളുത്തി, ആ തീപ്പെട്ടിക്കുള്ളി അറിയാതെ എറിഞ്ഞു തീ പിടിച്ചു, അല്ലെങ്കിൽ വലിച്ച തീർന്ന സിഗരറ്റ് കുട്ടിയാൾ ഉറക്കത്തിൻ്റെ മയക്കത്തിൽ അതിനെ എറിഞ്ഞു, അങ്ങനെ പറ്റി. ഇതങ്ങനെയൊന്നുമല്ല. അപ്പോൾ അവിടെ തീപിടുത്തമുണ്ടാക്കിയത് കൃത്രിമമാണ്. മണ്ണെണ്ണയുടെ സ്മെല്ലുണ്ട്. ഞാനത് കയറി നോക്കുമ്പോൾ വെള്ളം ഒഴിച്ചവർ തീ കെടുത്താൻ വേണ്ടി മാത്രമല്ല വെള്ളം ഒഴിച്ചിരിക്കുന്നത്, ഫയർഫോഴ്സ് വെള്ളം ചീറ്റി ഒഴിച്ചവർ ഒഴിച്ചിരിക്കുന്നു. അപ്പോൾ ഈ മണ്ണെണ്ണയുടെ സ്മെല്ലടക്കം മാറ്റാൻ വേണ്ടിയാണ്. എന്നിട്ടും പ്രകൃതി അത് വിടില്ല എന്ന് പറഞ്ഞതുപോലെ മണ്ണെണ്ണയുടെ രൂക്ഷഗന്ധം വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇത് ഇത്തരം കാര്യങ്ങളെല്ലാം നടക്കുമ്പോഴും ഈ ശ്രീതുവിൻ്റെ ഭർത്താവ് അറിയുന്നില്ല എങ്കിൽ ശ്രീതു മറ്റൊരു ജോളിയായി പ്രവർത്തിച്ചു എന്നൊരു സംശയമുണ്ട്. കാരണം അദ്ദേഹം കടന്ന ഭാഗത്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ശബ്ദം കേട്ടുകൊണ്ട് കടക്കാൻ കഴിയില്ല. ഇല്ല. പിന്നെ മറ്റൊരു ഞങ്ങൾക്ക് ബലമായ സംശയം, ശ്രീതുവും ഭർത്താവും ഈ കുഞ്ഞ് ജനിച്ചത് മുതൽ ജനിച്ച് കുറച്ച് നാളായിരുന്നില്ല ഒരു കൂരയ്ക്ക് കീഴിൽ കഴിഞ്ഞിട്ടേയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇദ്ദേഹം ഈ മരണാനന്തര ചടങ്ങുകൾക്ക് പതിനാറിൻ്റെ അന്ന് ഇദ്ദേഹം സ്വയം അന്ന് വരേണ്ട ആള് പതിനഞ്ചിൻ്റെ അന്ന് സ്വയം വന്നതാണോ ഇവർ നിർബന്ധിച്ച് വിളിച്ചു വരുത്തിയതാണോ എന്നൊരു സംശയമുണ്ട്. അത് അയാളോട് ചോദിച്ചാൽ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ അയാളിതിൽ പെട്ടുപോയതാണ്, പാവമാണ്. ഞങ്ങൾ നാട്ടുകാർ അങ്ങനെ വിശ്വസിക്കുന്നത്. അയാൾക്ക് അങ്ങനെ ഒരു അക്രമവാസനയുള്ള ആളൊന്നുമല്ല. ഒരു പക്ഷേ അയാളെ നിർബന്ധിച്ചാണ് വിളിച്ചു വന്നു എന്ന് അയാൾ പറയുന്നു എങ്കിൽ സംശയിക്കേണ്ട, ഈ കൊലപാതകം ശ്രീതു ഇത് കാൽക്കുലേറ്റ് ചെയ്തു വെച്ച് തന്നെയാണ്. ഈ കുട്ടിയുടെ നാശമുണ്ടാക്കാൻ ഇതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ട് അച്ഛൻ്റെ തലയ്ക്കൽ വെച്ച് കിട്ടാൻ. കാരണം ഞാൻ ചോദിക്കും, കുട്ടി എവിടെയാണ് കിടന്നത്? അച്ഛൻ്റെ അടുത്താണ് കിടന്നെന്ന് പറഞ്ഞു. കുട്ടി ബലത്തിൽ അച്ഛൻ്റെ അടുത്തല്ല കിടന്നത്, മനസ്സിലാക്കണം. അപ്പം അതിൽ നിന്നെല്ലാം കൂടെ നമ്മൾ വായിച്ചു നോക്കുമ്പോഴേക്കും ഇതിൻ്റെ ബ്രെയിൻ ഇത് ശ്രീതുവാണെന്ന കാര്യത്തിൽ ഒരല്പം പോലും സംശയം ഞങ്ങൾക്കില്ല. അതൊട്ടും സംശയിക്കേണ്ട. പക്ഷേ ഇപ്പം ഈ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇയാളിങ്ങനെ ചാറ്റ് ചെയ്യുന്നുണ്ട്, ഇയാളിങ്ങനെയൊക്കെയാണെന്നുള്ളത് അയാളുടെ സ്കൂൾ വിദ്യാഭ്യാസ പഠനവുമായി നോക്കുമ്പോൾ, ഞാനിപ്പോൾ സ്കൂളിലെ എച്ച് എമ്മായിട്ടൊക്കെ സംസാരിച്ചു. അപ്പം അങ്ങനെയുള്ളൊരു ബ്രെയിൻ വരാനുള്ള കുട്ടിയൊന്നുമില്ല. പിന്നെ കാലം മൊബൈൽ ഉപയോഗിക്കുന്നതിന് അങ്ങനെ വലിയ ബ്രെയിൻ വേണ്ട ഇപ്പോഴത്തെ പിള്ളേർക്ക്. അപ്പം അങ്ങനെ ഉണ്ടാകാ ആകാം. പക്ഷെ എന്തായാലും ഈ പറയുന്ന രീതിക്ക് ചെയ്യാനുള്ളൊരു മനസ്സ് ഇവർക്കുണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ ജോലി കിട്ടി, രണ്ട് വർഷത്തിനകത്താണ് ജോലി ആയെന്ന് പറഞ്ഞു തുടങ്ങിയതും. പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് തല ഈ പറഞ്ഞ മുട്ടയടിച്ച് അച്ഛൻ്റെ സുഖമില്ലാന്ന് പറഞ്ഞ് കടിച്ചത്. അപ്പോൾ എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഞങ്ങൾക്ക് ഈ ജ്യോത്സ്യനുമായി ബന്ധപ്പെട്ടതിന് ശേഷം സ്വാമിയുടെ പേര് പറഞ്ഞു.
ഒരു സ്വാമിയുടെ പേര് പറയുന്നതാണ്.
അപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞ നേരത്തെ അറിയാൻ കഴിഞ്ഞത് സ്വാമിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്ന് പറയും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ വിശ്വാസം അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഈ സ്വാമി വഴി അല്ലെങ്കിൽ ജ്യോത്സ്യം വഴി നടത്തിയ കുൽസിത ശ്രമങ്ങളാണ് എങ്കിൽ ഈ സാമ്പത്തികം ഒഴുകിയിരിക്കുന്നത് സംശയിക്കേണ്ട ആ ഭാഗത്തേക്ക് തന്നെയാണ്. കാരണം ഇവരുടെ ഒരു വീട്, അവരുടെ കുടുംബ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുക ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ ലൈഫിലുണ്ട്. ഞാൻ ചെല്ലുമ്പോഴേക്ക് എന്നോട് ചോദിക്കും, രാഗിണി ചോദിക്കണം, പറയുമ്പോൾ കിട്ടുമോ കിട്ടുമോ എന്നാണ് ചോദിക്കുന്ന വീട്. അപ്പോൾ എനിക്ക് അങ്ങനെ നിൽക്കുന്ന ഇത്രയും മറിച്ചവർക്കൊരു വീട് അവിടെ വയ്ക്കാം, അങ്ങനെ കടം വന്നതല്ല. രണ്ട് സെൻറ്റ് ഭൂമി വാങ്ങിച്ച് കടം വന്നതല്ല. എങ്കിൽ ഇത്തരണത്തിൽ പോയതാണോ എന്നൊരു സംശയം കൂടി ഞങ്ങൾക്ക് വരും.
ഈ കുട്ടിയുടെ മരിച്ച കുട്ടിയുടെ അച്ഛനെ പിന്നെ കണ്ടായിരുന്നോ?
ഞാൻ ഇന്നലെ കണ്ടായിരുന്നു.
ഈ ചടങ്ങിനൊക്കെ ശേഷം കണ്ടായിരുന്നു?
ചടങ്ങിന് ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും അദ്ദേഹത്തിനെ ബന്ധുക്കൾ കൂട്ടിക്കൊണ്ടുപോയി. അത് കൂട്ടിക്കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ ഞാൻ ബന്ധുക്കളുടെ മനസ്സ് ഞാൻ ഞാൻ ഒരാൾ സംസാരിച്ചു, അവർക്ക് ഭയമുണ്ട്, ഇവിടെ നിൽക്കുന്ന ആളുകൾ ഏത് തരത്തിൽ പ്രതികരിക്കുമെന്ന് അറിയില്ല. അതുകൊണ്ട് കുട്ടിയെ അങ്ങോട്ട് ശ്മശാന അത് മറവ് ചെയ്യാൻ എടുത്തുകൊണ്ട് പോയി സ്വത്തമാകുമ്പോൾ തന്നെ അത് പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ അച്ഛനെ ബന്ധുക്കൾ കൊണ്ടുപോയി. ഞാൻ കണ്ടുകൊണ്ട് നിൽക്കും. ഞാൻ ഒരാൾ സംസാരിച്ചു. പക്ഷെ അത് ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം നിൽക്കുന്ന ആൾ ആരെങ്കിലും വന്ന് എന്തെങ്കിലും ഒരു ഭാഷ സംസാരിക്കുമില്ല. പക്ഷെ അങ്ങനെ സംസാരിക്കില്ല, കാരണം അച്ഛനിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇന്നലെ വന്ന് രാഗിണി ആ കുട്ടിയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോഴും അവിടെ നിന്ന സ്ത്രീകളുടെ ഫേസ് ഇംപ്രഷൻ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. മുഴുവൻ പേര് നല്ല അരിച്ചം കൊണ്ടാണ് നിന്നത്. കാരണം ഇവളാണ് ഇതിൻ്റെ ആള്, ഇവൾക്കിത് ഒഴിവാക്കാമായിരുന്നില്ലേ എന്ന് പറഞ്ഞ് നിൽക്കുന്ന നിലയിലായിരുന്നു നിന്നിരുന്നത്. അതേ സ്ഥലത്ത് ശ്രീതു ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ കൈവിട്ടു പോയേനെ ചിത്രം. അത്ര കണ്ട് അരിശമുണ്ട്. കാരണം ഈ ഓമനെ, ഈ പിഞ്ചു കുഞ്ഞിനെ മനസ്സാക്ഷി ഞെട്ടിപ്പോവില്ലേ? ഞങ്ങളുടെ ഈ നാട് ഒരിക്കലും ആഗ്രഹിക്കാത്തത്, ഈ നാട്ടിൽ ഒരിക്കലും ഇനി സംഭവിക്കരുത്, ഇങ്ങനൊന്നും ഒരിടവും ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കാത്ത സംഭവം ഞങ്ങൾക്ക് പറയാൻ വാക്കുകൾ വരുന്നില്ല. അത്ര ഒരു കുട്ടി ഇന്നലെ ആ പൊതിഞ്ഞ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് തരുമ്പോൾ അവിടെ നിന്ന ആളുകളുടെ വികാരപ്രകടനമാണ്. മാലാഖ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു മാലാഖ കുട്ടിയായിരുന്നു. ഇതെങ്ങനെ ചെയ്തു, എന്തിനു വേണ്ടി ചെയ്തു? അതുകൊണ്ട് ഈ ഒരു സംഭവം ഉണ്ടാകരുത്. ശ്രീതുവിനെ പിടിച്ചാൽ മാത്രം മതി. പോലീസ് ഒരു പക്ഷേ, ഞാൻ പോലീസിനെ കുറ്റപ്പെടുത്തുന്നില്ല, പോലീസ് ഇന്നലെ അറിഞ്ഞത് മുതൽ വളരെ താല്പര്യത്തോടു കൂടി ആ കിണർ പരിശോധനയടക്കം പറഞ്ഞ നിമിഷം കൊണ്ട് ഡി എസ് പി ഞാൻ അക്കാര്യത്തിൽ അഭിനന്ദിക്കുന്നുണ്ട്. അദ്ദേഹം വന്ന് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഫയർഫോഴ്സിനെ വിളിക്ക്, പെട്ടെന്ന് വിളിക്കുന്ന സിയോട് പറയുന്നു, പെട്ടെന്ന് വരാൻ പറഞ്ഞു. ഈ പറഞ്ഞു കുറച്ച് നേരത്തിനകത്ത് തന്നെ ഫയർഫോഴ്സ് എത്തി കാര്യങ്ങൾ പരിശോധിച്ചു, ഐഡന്റിഫൈ ചെയ്തു. പക്ഷേ അത് ഹരികുമാറിൽ മാത്രമായി ഒതുക്കി പോലീസ് ഒതുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് അതിനകത്ത് സംശയമുണ്ട്. കാരണം പോലീസ് ബഹുമതി, പരമോന്നത ബഹുമതിക്ക് അർഹതയായി. കാരണം ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രതിയെ തെളിയിച്ചെടുത്തു എന്ന് കഴിയിച്ച് കേസ് വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നേ പറയാൻ പറ്റൂ. മറിച്ച് ശ്രീതുവാണ് ഇതിൻ്റെ കഥാനായിക. പശ്ചാത്തലം, സാഹചര്യങ്ങൾ ഇതെല്ലാം നോക്കുമ്പോൾ ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ബലമായ സംശയമുണ്ട്, ശ്രീതു തന്നെയാണ് എൻ്റെ ബ്രെയിൻ. ഇതാണ്.